ഹലോ ഗൈസ്, ഇന്നൊരു സൺഡേ വ്ളോഗാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് കൂടി ദേണ്ട ഞങ്ങളുടെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാണ്. അവിടെ ചെന്നപ്പോൾ ദേ ടീമുകളൊക്കെ നേരത്തെ എത്തിയിരുന്നു. അതായത് എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച എൻ്റെ ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ സംസാരിച്ചു. ദേണ്ട ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തേ. അങ്ങനെ ഞങ്ങൾ നിക്കാഹ് കൂടാൻ വേണ്ടി ഓഡിറ്റോറിയത്തിൻ്റെ ബാൽക്കണിയിലേക്ക് ചെന്നു കേട്ടോ. അപ്പോഴാണ് ഭയങ്കര മഴ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. ഞങ്ങളുടെ ക്ലാസ്സിൽ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച എല്ലാ ഫ്രണ്ട്സും ഒട്ടുമിക്ക എല്ലാവരും ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയതല്ലേ, കുറേ കൊതിഞ്ഞുണങ്ങി കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് വിശപ്പ് സഹിക്കാൻ വയ്യാതെ, അതായത് കണ്ണ് കണ്ടില്ല വിശന്നിട്ട്, പിന്നെ വയറ് പിന്നെ ഓരോന്നൊക്കെ പറയാനൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പോയി ബീഫ് ബിരിയാണി നല്ല സൂപ്പറായിട്ട് തിന്നു. തിന്നു കഴിഞ്ഞിട്ട് എന്നിട്ടായിരുന്നു കേട്ടോ നിക്കാഹ്. നോക്കുമ്പോൾ ഓഡിറ്റോറിയം നിറയെ ആളുകളായിരുന്നു. പിന്നെ അവരുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ബസ് കയറി വീട്ടിൽ പോയി. Okay, bye.